ഇടയ്ക്ക് ചേച്ചിയുടെ പറ്റിയ ബ്യൂട്ടീഷ്യനൊക്കെ ഭയങ്കര വൈറലായിരുന്നല്ലോ.
അതിപ്പോ നമ്മള് എന്താ പറയാ, പെര കത്തുമ്പോ വാഴ വെട്ടണം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്ന പോലെയാണ് അത്.
ഉം. ചേച്ചി ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ടോ?
ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും അമ്മയുടെ ചേട്ടത്തി അനിയത്തിമാരും മക്കളെല്ലാവരും കൊച്ചിക്കാർ പെണ്ണുങ്ങളാണ്. അവരൊക്കെ കാണാൻ എല്ലാം നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളാണ്. ജീവിച്ചൊരു വ്യക്തിയല്ലേ.
കാരണവന്മാരുടെ സൗന്ദര്യം കിട്ടിയിട്ടുണ്ടോ?
ആ കാരണന്മാരെ ഇപ്പം ഞാൻ ഇപ്പം ഇച്ചിരി പനിയൊക്കെ ആയിട്ട് കുളിച്ച് മുഖത്തോണ്ട് മുഷിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ഞാനൊന്ന് കുളിച്ച് നല്ല എനിക്ക് ചേരുന്നൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് കൊടുക്കുമ്പോൾ ആ കളർ ചിലപ്പോൾ എൻ്റെ ശരീരത്തിൽ ചേർന്നൊരു കളറ് സാരിയാണ് ഞാൻ എടുക്കാറ്.
ഉം.
അപ്പോൾ ആ സാരി എനിക്ക് കൊടുക്കുമ്പോൾ എന്നെ കാണാം. നമ്മുടെ കൊച്ചുങ്ങളെ കൊന്നവരെ കൊല്ലാതെ പ്രതികളെ ഇപ്പോഴും നല്ല സുഭിക്ഷിതമായിട്ടുള്ള ഭക്ഷണം കൊടുത്ത് അവർ പുറത്ത് ജീവിക്കണില്ല എന്നല്ലേ ഉള്ളൂ.
ഉം.
പക്ഷേ സെൻട്രലിൽ കിടന്ന് അവർ ജീവിക്കുകയല്ലേ, ഇപ്പോഴും അവർ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
തെരുവിൽ എന്താ കിടക്കാൻ കാരണം?
ഇത് തെരുവല്ലല്ലോ, ഇത് ടൂറിസ്റ്റുകാർ വരുന്ന നല്ല ഒരു സ്ഥലം.
അത് തെരുവല്ലേ? ആ.
ഇവിടെ പോലീസുണ്ട്, എനിക്ക് പട്ടിയുണ്ട് കാവലിന്.
ഉം.
അതൊരു തെരുവെന്ന് പറയാം. തെരുവെന്ന് പറഞ്ഞാൽ റോട്ടിൽ.
അക്കൗണ്ടിൽ ഇപ്പൊ പൈസ ഉണ്ടോ?
അക്കൗണ്ടിൽ പൈസ ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ പൈസ ഇല്ല.
അതെങ്ങോട്ട് പോയി?
അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ആളുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും.
ഇപ്പൊ ചേച്ചിയുടെ ഏറ്റവും വലിയ വിഷമം എന്തുവാ?
എൻ്റെ വിഷമം എൻ്റെ മോളെ കൊന്നവരെ കൊല്ലാത്തു.
കൊല്ലണം.
പാവപ്പെട്ട ഉള്ളവരെ ആയാലും പാവപ്പെട്ടവരെ ആയാലും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണങ്ങളാണ് എല്ലാ ജനങ്ങളും എനിക്ക് ജീവിക്കാൻ തന്നത്. ആ കാശ് ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം. എന്നെ നോക്കണ അമ്മ, എനിക്ക് അവർക്ക് ഞാൻ ആവേശക്കണേന് ആഹാരം കൊടുക്കണ്ടേ. അതാ പെരുമ്പാവൂരാണ് വീട്.
പെരുമ്പാവൂരിലല്ലേ വീട്?
എന്താ നാട് കൊച്ചിയാ, അമ്മനാട്.
ആ, കൊച്ചിയിലെവിടാ?
ഞാൻ കൊച്ചിയിൽ പള്ളൂർ വെളി, അവിടെയാണ് അമ്മയുടെ ആൾക്കാരൊക്കെ.
വെളിയില. അപ്പൊ ഇവിടെ എന്താ ഇപ്പൊ ഈ രാത്രിയില്?
ഇവിടെ ഞാൻ ഇട്ടപ്പൊട്ടിയൊക്കെ വിൽക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ സ്വന്തം വീട്ടിൽ പോകത്തില്ലേ?
സ്വന്തം വീടെന്ന് ഇത്രയും ദൂരെയല്ലേ, മൂന്നാല്.
ആ, അല്ല അവിടെ ഇപ്പൊ ആരാ ഉള്ളെ?
അവിടെ മോളും ഉണ്ട്, മൂത്ത മോക്കടെ കൊച്ചുണ്ട്.
സ്വന്തം വീടല്ലേ?
സ്വന്തം ആ സർക്കാർ വെച്ചെന്ന വീട് മൂക്ക്.
അങ്ങോട്ട് പോവാതെ?
അങ്ങോട്ട് പോകാത്ത കുഴപ്പമൊന്നുമില്ല. മൂത്തവർക്ക് ഇച്ചിരി സുഖമില്ലാത്ത ഒരാളാണ്, ആസ്മാരത്തിൻ്റെ ഒക്കെ അസുഖമുള്ള ഒരാളാണ്.
ആ ആ ആ.
അപ്പം അയാൾക്ക് എപ്പോഴും നമ്മൾ എല്ലാം തുടങ്ങണം പിടിക്കണതൊക്കെ കൊച്ചിൻ്റെ അസുഖത്തിൻ്റെയാണ്.
ഇഷ്ടപ്പെടത്തില്ലേ?
അപ്പം അതുകൊണ്ട് നമ്മൾ ഇച്ചിരി മാറി ഒതുങ്ങി നിൽക്കണമെന്നുള്ളൂ. ഇനിയിപ്പോൾ വേറെ മക്കളില്ലല്ലോ, ഒരു മോളല്ലേ ഉള്ളൂ. അപ്പൊ ദൂരെ എന്നാലും നമുക്ക് ഉണ്ടെന്ന് പറയാലോ ഒരെണ്ണം.
മുഖത്ത് നിറമൊക്കെ അങ്ങ് പോയി. നേരത്തെ നല്ല നിറമായിരുന്നല്ലോ.
അത് മനുഷ്യരെ എപ്പോഴും ഒരുപോലെ ഇരിക്കുകയോ?
ആ,
ഇല്ലല്ലോ. നമ്മളുടെ ബുദ്ധിമുട്ട്
ഭയങ്കര വിഷമം, മുഖത്ത് ഭയങ്കര വിഷമം കാണുന്നുണ്ടല്ലോ.
പിന്നെ വിഷമം. നമ്മുടെ ഇത്രയും BA MA LLB ഒക്കെ വരെ പഠിപ്പിച്ച ഒരു കുഞ്ഞുങ്ങളെ നമ്മൾ പിറക്കുമ്പോൾ തന്നെ അവർ വലുതാവൂല. എന്തോരം കാലങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് ഒരമ്മ മക്കളെ വളർത്തി കൊണ്ടുവരുമ്പോൾ ആ അമ്മമാർക്ക് അമ്മമാരുടെ കാര്യം നോക്കാൻ സമയം ഉണ്ടാവൂല.
ഉം.
ഇപ്പൊ ആ മോളില്ല. ഇനിയിപ്പോ ഒരു മോളുണ്ടായിരുന്നു, അവളുടെ ഇഷ്ടത്തിന് അവൾ കല്യാണം കഴിച്ചു, അവർ ജീവിച്ചോട്ടെ, എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷെ അതല്ല, എനിക്കും ആരും അങ്ങനെ ഇറക്കി വിടാൻ എൻ്റെ മോക്ക് കിട്ടിയ വീടല്ലേ, എന്നെ അങ്ങനെ ആരും ഇറക്കിയൊന്നും വിടൂല.
ഇവരെന്താ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടാമോ?
ഞാൻ തന്നെ മാറിയിരിക്കണതാ.
പിന്നെന്താ വീട്ടിലോട്ട് പോകാത്തെ?
വീട്ടിൽ പോത്താ ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോക്ക് സുഖമില്ലാത്ത ഒരാളാ. അതിപ്പോൾ എല്ലാവർക്കും ഒന്നും അറിയില്ല. ആ കാസ്മാരത്തിൻ്റെ അസുഖമൊക്കെ 102 ഡിഗ്രി പനി, തലച്ചോറിനടിച്ച് അങ്ങനെ ഒരു ഫിക്സ് പോലെയൊക്കെ ഉള്ള അസുഖങ്ങളൊക്കെ വന്നേക്കണ ആളാ. ഫിക്സ് അല്ല, അതുപോലെയായിരുന്നു കുഞ്ഞിലേ വന്നുകൊണ്ടിരുന്നാണ് അടുപ്പിച്ചും.
ഇടയ്ക്ക് ചേച്ചിയുടെ പറ്റിയ ബ്യൂട്ടീഷ്യനൊക്കെ ഭയങ്കര വൈറലായിരുന്നല്ലോ.
അതിപ്പോ നമ്മള് എന്താ പറയാ, പെര കത്തുമ്പോ വാഴ വെട്ടണം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ, എന്ന പോലെയാണ് അത്.
ഉം. ഉം.
എന്നുവെച്ചാ ഒരു കൊച്ചിനെ കൊന്ന് എനിക്കും വിഷമമുണ്ട് പറയാൻ. കാര്യം ഇത്രയും 9 വർഷമായി പുതിയ വർഷം വന്നപ്പോൾ എൻ്റെ കൊച്ചിനെ കൊന്നിട്ട് ഇന്ന് കൊല്ലും പ്രതിനെ നാളെ കൊല്ലും എന്നൊക്കെ ഓർത്ത് കരുതി കരുതി ഇങ്ങനെ ഇരുന്ന് വർഷങ്ങളോളം നീണ്ടിങ്ങനെ പോവുകയാണ് കാലങ്ങൾ.
ഉം.
എന്നിട്ടും നമ്മുടെ കൊച്ചുങ്ങളെ കൊന്നവരെ കൊല്ലാതെ പ്രതികളെ ഇപ്പോഴും നല്ല സുഭിക്ഷിതമായിട്ടുള്ള ഭക്ഷണം കൊടുത്ത് അവർ പുറത്ത് ജീവിക്കണില്ല എന്നല്ലേ ഉള്ളൂ.
ഉം.
പക്ഷേ സെൻട്രലിൽ കിടന്ന് അവർ ജീവിക്കുകയല്ലേ, ഇപ്പോഴും അവർ ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ഒരുപാട് കാശ് കിട്ടിയില്ലായിരുന്നു അന്ന്.
കാശ് അത് വരട്ടെ, പറഞ്ഞ കാര്യം നമുക്ക് പറഞ്ഞു തീരണമല്ലോ.
എന്നിട്ട് അതെന്ത് ചെയ്യും? അതെ.
അപ്പം അതുകൊണ്ട് ഈ പണ്ട് കാലത്ത് ഗാന്ധിജി കഴിച്ചത് എന്താണെന്നറിയോ, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനം കിട്ടാനും ഉപ്പ് സമരം അങ്ങനെ ഒരുപാട് ഇതെടുത്ത് അവർ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഇന്ത്യ കിട്ടാൻ വേണ്ടി. ഇന്ന് ഈ ഇന്ത്യ കിട്ടി ജനങ്ങൾ, ഒരുപാട് ജനങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്നില്ലേ. അവരെക്കുറിച്ച് അന്ന് ആ കാലഘട്ടത്തിൽ ഒരുപാട് പേര് കൂടപ്പുറപ്പുകൾ മരിച്ചു പോയിട്ടുണ്ട്. ആരെങ്കിലും ഓർക്കണ്ടോ അവരെക്കുറിച്ച്? ഗാന്ധിജി ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്,
അല്ല, ഗാന്ധിജിയെ നമ്മളെല്ലാവരും ഓർക്കണമല്ലോ.
ഓർക്കണമല്ലോ, അങ്ങനെ മറക്കാൻ പാടില്ല.
ഉം. അതെ.
കാരണം ഗാന്ധിജിയായിട്ടാണ് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടി കിട്ടിയേക്കണത്. അതൊരിക്കലും ജീവിതത്തിൽ ആരും മറക്കാൻ പാടില്ല ആ ഒരു കാര്യം, ആ പാഠം, ആ അധ്യയനം. ഒരിക്കലും ഗാന്ധിജി കഷ്ടപ്പെട്ട് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യദിനം നേടിക്കിട്ടി. ഇന്ന് ഈ ലോകത്തെല്ലാവരും ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയായിരുന്നു അന്ന് ഗാന്ധിജിക്ക് എല്ലാവരും ഒരുപാട് അന്നുള്ള ഒരുപാട് കൂടപ്പുറപ്പുകൾ അതിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഇപ്പൊ ചേച്ചി എന്താണ് ഇങ്ങനെ ഈ തെരുവിൽ എന്താ കിടക്കാൻ കാരണം?
ഇത് തെരുവല്ലല്ലോ, ഇത് ടൂറിസ്റ്റുകാർ വരുന്ന നല്ല ഒരു സ്ഥലം.
അത് തെരുവല്ലേ? ആ.
ഇവിടെ പോലീസുണ്ട്, എനിക്ക് പട്ടിയുണ്ട് കാവലിന്.
ഉം.
അതൊരു തെരുവെന്ന് പറയാം. തെരുവെന്ന് പറഞ്ഞാൽ
അല്ല, ഇതും തെരുവല്ലേ നടക്കണം.
റോഡുകളിലാണ് കിടക്കണമെങ്കിൽ അതൊരു തെരുവെന്ന് പറയാം.
ഉം.
ഇത് തെരുവല്ല, ഇതെന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകാരൊക്കെ വരുന്ന നല്ല സ്ഥലം.
ഉം.
അപ്പം എന്ന് വെച്ചാൽ എൻ്റെ മോള് സുഖമില്ലാത്ത ഒരാളായതുകൊണ്ട് നമ്മൾ ഞാൻ പറയട്ടെ, രണ്ട് കൈ കിട്ടിയല്ലോ മോനെ ശബ്ദം കേൾക്കുള്ളൂ, ഒരു കൈ കിട്ടിയ ശബ്ദം കേൾക്കുമല്ലോ.
അല്ല, ഇവിടെ എങ്ങനെ സുരക്ഷിതമായിട്ട് കഴിയുന്നു?
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 മാസം, ഞാൻ പറയട്ടെ, 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മമാർക്ക് മക്കൾ ഒരിക്കലും തള്ളിക്കളയാനും തള്ളിപ്പറയാനും പറ്റില്ല.
അല്ല, വലിയ വിഷമം എന്തോ ഉണ്ടല്ലോ മുഖത്ത്. ഉം.
അവരെ ഉപദ്രവിക്കാനും പറ്റില്ല. അവര് അമ്മമാരെ ഉപദ്രവിച്ചാലും അമ്മമാർക്ക് മക്കളെ ഉപദ്രവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പൊ ഇനി ഒരു മോള് എനിക്ക് നഷ്ടപ്പെട്ടു ഉണ്ട്.
അല്ല, മുഖത്തെ വലിയ വിഷമമുണ്ടല്ലോ.
എൻ്റെ മോളിപ്പോ ഇത്രയും നല്ല മോള്, അവളെന്ന് വെച്ചാൽ അവള് ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല എൻ്റെ വിഷമം.
അല്ല, മോള് പോയതിന്റെ മാത്രമല്ല, വീട്ടിൽ ഇപ്പൊ കയറാൻ പറ്റാത്ത വിഷമമുണ്ടെന്ന് തോന്നല്ലോ. ആ.
എൻ്റെ വിഷമം എൻ്റെ മോളെ മാത്രം ഓർത്താ.
ഉം.
കാരണം ഈ രണ്ട് മക്കളെയൊക്കെ ഒരുപാട് കഷ്ടപ്പെടാൻ വളർത്തി. പിന്നെ അച്ഛനില്ല, രണ്ട് സഹോദരങ്ങൾ, മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാൾ അമ്മയായിട്ട് വഴക്കുണ്ടാക്കി അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ പോയി. പിന്നെ ഞാനായിരുന്നു മൂത്തത്. അവരെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ 13 വയസ്സിൽ തുടങ്ങി പണിക്കൊണ്ട് നടന്ന കെട്ടറം പണി, പാടത്തെ പണി, അതുപോലെ മില്ലിപ്പണി. ആ രണ്ടാണുങ്ങളൂടി തോളത്ത് തടിയേറ്റിയ റീസലും മനസ്സും കൊണ്ട് തട്ടുക, പലക അളന്ന് മുറിച്ച് വരുമ്പോൾ നമ്മളത് കേജ് വെച്ച് അളക്കുക, അട്ടിയിടുക, അറക്കപ്പൊടി വരിക, വിറക് മാറ്റുക.
ഉം.
ഒരു മില്ല് ഒരുപാട് തൂറോളം പണികളുണ്ട്.
അല്ല, ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നത്.
പാടത്ത് അതുപോലെ തന്നെ ഞാറ്, പാടത്ത് ഞാറ് ഇടുക, കൊയ്യുക, പുല്ല് പറിക്കുക, സർവത്ര പണികളും കക്കാനും മോട്ടിക്കാനും അന്യ പുരുഷന്മാരുടെ അടുത്ത് പോയി ഇന്ന് വരെയും കിടന്നുറങ്ങി ഒരു ചീത്ത സ്വഭാവത്തിന് പോലും പോയി 10 പൈസ മേടിക്കാൻ തിന്നിട്ടുമില്ല.
അല്ല, ഒരുപാട് കഷ്ടപ്പെട്ടാ വളർന്നത്. അല്ല, ഞാൻ ചോദിച്ചേ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നത് അല്ലേ?
എൻ്റെ മക്കൾക്ക് ആ വയലിൽ ചോറും കൊടുത്തിട്ടില്ല, വളർത്തിയിട്ടില്ല.
അല്ല, ഒരുപാട് കഷ്ടപ്പെട്ടാ വളർന്നത്.
ഒത്തിരി കഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ എന്നെ പോലും ഓർക്കാൻ എനിക്ക് സമയം ഉണ്ടായില്ല.
പക്ഷെ ഇടയ്ക്ക് മറ്റേ ആ മകളുടെ ഒരു മരണത്തിൽ നഷ്ടപരിഹാരം കുറെ കാശ് കിട്ടിയില്ലേ?
എടോ, എനിക്ക് പണമല്ല വലുത്.
അന്ന് കുറെ ഇതായില്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നേ,
എന്തോരം പണം എൻ്റെ പിള്ളേക്കൊന്ന് തൂക്കി അളന്നാലും എനിക്ക് പൈസയല്ല വലുത്.
പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ ഇവിടെ തെരുവിൽ കിടക്കേണ്ടി വന്നത്?
എനിക്ക് എൻ്റെ കുട്ടിയാണ്, എൻ്റെ മോള് ജിഷമോള് എനിക്ക് വലുത്.
ഇവിടെ എന്തുകൊണ്ട് അപ്പൊ പിന്നെ കിടക്കേണ്ടി വന്നു?
ഇവിടെ കിടക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോ ഇവിടെ കച്ചവടം ചെയ്യുന്ന ഇല്ല, കയ്യിൽ ഒരു പൈസ പോലും എൻ്റെ നഷ്ടപ്പെട്ടിട്ടില്ല.
കയ്യിലെ പൈസ എല്ലാം പോയിട്ടല്ലേ? ഇപ്പൊ അപ്പൊ ആ പൈസ ഒക്കെ ഇപ്പൊ ഉണ്ടോ?
എൻ്റെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം ഈ കാശ് ആരൊക്കെ പിരിച്ചോ എവിടെ വെച്ച് പിരിച്ചോ, എൻ്റെ കൊച്ചു മരിച്ചിട്ട് ഞാൻ കാശ് പിരിക്കാൻ പാത്രം കൊണ്ടൊന്നും പോയിട്ടില്ല.
അല്ല, ഇപ്പൊ ആ പൈസ ഒക്കെ ഉണ്ടോ അക്കൗണ്ടിൽ?
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയാ.
അല്ല, അക്കൗണ്ടിൽ പൈസ ഉണ്ടോ?
ഇന്നേ വരെ ഈ കൊച്ചു മരിച്ചിട്ട് കൊച്ചിൻ്റെ പേരിൽ ഞാൻ ഒരാളോടും കാശ് ചോദിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നേ, ഇപ്പൊ ആ പൈസ ഒക്കെ അക്കൗണ്ടിലുണ്ടോ?
ഞാൻ ആ കാശിന് വേണ്ടി ഒരു സ്ഥലത്തും പോയിട്ടുമില്ല.
അല്ല, അക്കൗണ്ടിൽ പൈസ ഉണ്ടോ?
പിന്നെ ഇപ്പം ഞാൻ ചോദിച്ചു കൊടുക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ നിങ്ങളൊക്കെ കേൾക്കുന്ന പോലെ തന്നെ എൻ്റെ മോള് മരിച്ചിട്ട് 3-4 തലമുറകൾക്ക് ഇവിടെ കോടികൾ വന്നു എന്ന് ഞാനും കേൾക്കുന്നുണ്ട്. ആ പൈസ എങ്ങനെ ഇരിക്കുന്നു പോലും ഞാനൊന്ന് തൊട്ട് നോക്കിയിട്ട് പോലുമില്ല.
അല്ല, അക്കൗണ്ടിൽ ഇപ്പൊ പൈസ ഉണ്ടോ?
അക്കൗണ്ടിൽ പൈസ ഉണ്ടോയെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ പൈസ ഇല്ല.
അതെങ്ങോട്ട് പോയി?
അതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആളുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, ആളുകൾ ഇടാണ്ട് പൈസ ഉണ്ടാവൂലല്ലോ.
അല്ല, അന്ന് കുറെ പൈസയൊക്കെ എടുത്തായിരുന്നല്ലോ. അന്ന് കുറെ പൈസ എടുത്തില്ലായിരുന്നോ?
ഇല്ലില്ല, ആ പൈസ ആരാണ് ഈ കുറെ പൈസ ആർക്കാ?
അല്ല, അന്ന് ഗോൾഡ് മേടിക്കാനൊക്കെ കാശ് എടുത്തില്ലേ?
ആ ഗോൾഡ് എന്ന് പറയുന്നത് എന്തോരം ഗോൾഡ് മേടിച്ചു? ഒരു രണ്ട് താഴെ, ഒരു 2 ലക്ഷത്തിൽ താഴെ.
എത്ര എത്ര പവൻ മേടിച്ച്?
അത് ഇവര് പൈസ തരാഞ്ഞിട്ടല്ലേ?
അല്ല, അന്ന് കുറെ ഗോൾഡ് എടുത്തായിരുന്നല്ലോ.
അല്ല, അന്ന് ഇവര് പറഞ്ഞ എന്താ, ബാങ്കിൽ ചെന്ന് കാശ് ചോദിച്ചപ്പോ പറഞ്ഞു, ചേച്ചി നിങ്ങൾ എന്ത് വേണമെങ്കിലും മേടിച്ചോ. ഒരു ബാങ്ക് മാനേജർ പറയാൻ പാടാത്ത കാര്യം അത് പറയാൻ പാടുണ്ടോ?
ഉം.
എനിക്ക് ജനങ്ങൾ ജീവിക്കാൻ തന്ന പൈസയാ. ഞാൻ പൈസ ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു പൈസ ഇട്ട് തരൂല. അന്ന് ബാങ്ക് മാനേജർ പറഞ്ഞ കാര്യം ഇങ്ങനെ തന്നെയാ, പൈസ ഇട്ട് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും മേടിച്ചോന്ന് പറഞ്ഞു.
ഉം ഉം. ഉം ഉം.
അപ്പൊ കുറേ നാളാ, എനിക്കറിയില്ല, കുറേ ദിവസങ്ങൾ ഞാൻ കുറേ നാൾ നടന്നു പൈസ കിട്ടാൻ.
അതെങ്ങനാ?
കാരണം എനിക്ക് 102 ഡിഗ്രി പനിയും 700 ഷുഗറും കൂടിയപ്പോൾ ആശുപത്രി ബില്ലടയ്ക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ പൈസ ചോദിക്കാൻ ആദ്യം ബാങ്കിൽ പോയത്. എന്നുവെച്ചാൽ ഈ പൈസയൊക്കെ മേടിക്കാനും ചോദിക്കാനും ഒക്കെ പോകുമ്പോഴും 3-4 കൊല്ലം വരെ എൻ്റെ കൂടെ വനിതാ പോലീസ് പല സ്റ്റേഷനിൽ നിന്നും എനിക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു.
അന്ന് പ്രൊട്ടക്ഷൻ. ഉം.
അപ്പോൾ എനിക്ക് ഏത് കാലയളവിൽ എനിക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എത്ര പ്രാവശ്യം പൈസ ചോദിച്ചു പോയിട്ടുണ്ടായിരുന്നു, ആ ടൈമിലൊന്നും ഞങ്ങൾക്ക് കാശ് കിട്ടിയിട്ടില്ല എന്നുള്ള തെളിവുകളും രേഖകളൊക്കെ ഉണ്ട്.
ഉം ഉം
എന്നുവെച്ചാൽ പോലീസ് കൂടെ ഉണ്ട്. ഞാൻ എവിടെ പോയാലും എനിക്ക് ഇടവും വലവും രണ്ട് പോലീസുകാരുണ്ടാവാറുണ്ടായി.
ഉം.
ഇപ്പൊ കുറച്ച് കാലമേ ഉള്ളൂ പോലീസ് നിർത്തിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആ സാറുമാരുണ്ട്.
അല്ല, ഇപ്പൊ ഈ പൈസ തീർന്നപ്പോഴാണോ ഈ തെരുവിലേക്ക് വരേണ്ടി വന്നത്?
അല്ലല്ല അല്ല,
ആ, പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞു.
അല്ലെങ്കിലും എനിക്ക് ഞാൻ തെരുവിലല്ല നിൽക്കുന്നത്.
ഉം.
നമുക്ക് ദൈവം ഈ ലോകത്ത് ഭൂമി കാശില്ല, അതൊരിക്കലും പണ്ടുമില്ല ഇപ്പോഴും ഇല്ല.
പക്ഷെ കയ്യിൽ കാശില്ലാതായപ്പോഴത്തേക്ക് വഴിയിലേക്ക് ഇറങ്ങേണ്ടി വന്നു.
ആ ഒരു ചിന്തയെ എനിക്കില്ല.
ഒരുപാട് ലക്ഷങ്ങൾ കിട്ടിയ ആളാണ്.
ആ ലക്ഷമല്ലല്ലോ, കോടികളല്ലേ ലക്ഷം.
എന്നിട്ട് അതെന്ത് ചെയ്യും?
അത് ഞാൻ പറഞ്ഞല്ലോ, പിരിച്ചവര് ഈ കാശ് ആര് പിരിച്ചോ അവരോട് ചോദിക്കണം.
ആർക്ക് കൊണ്ടുപോയി കൊടുത്തു? അല്ല, ഇടയ്ക്ക് സീരിയലോ സിനിമയൊക്കെ നിർമ്മിക്കാൻ പോയില്ലേ?
നിങ്ങൾ ഈ അല്ല പറയട്ടെ, നിങ്ങൾ എന്നോട് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ അവരോട് ചോദിക്കണം. ആരാണ് പൈസ പിരിച്ചത്, ഈ പൈസ എവിടെയാണ്, ഈ പൈസയുടെ കണക്കും കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കേണ്ട, എന്നോടല്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കുട്ടിയെ വളർത്തി വിഷമിച്ചും വേദനിച്ചും നടക്കുന്ന ഒരു അമ്മോടല്ല ഈ ചോദ്യം ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ചോദ്യം ചോദിക്കേണ്ടത് അവരോടാണ്. ആരാണ് പൈസ പിരിച്ചു? ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അല്ല, ചേച്ചി ഇടയ്ക്ക് സിനിമ നിർമ്മിക്കാൻ പോയില്ലേ?
ഞാൻ പറയട്ടെ, ഞാൻ സിനിമ പിടിച്ചിട്ടില്ലല്ലോ. ഞാൻ സിനിമയായിട്ട് പിടിച്ചെന്ന് ഞാൻ പറയട്ടെ.
സീരിയലൊക്കെ ആ പത്രസമ്മേളനം നടത്തിയില്ലേ?
അല്ല, പത്രസമ്മേളനം നടത്തിയെന്ന് വെച്ച് കാശ് അവരല്ലേ കൊടുത്തത്, ഞാനല്ലല്ലോ കാശ് കൊടുത്തത്.
സിനിമ അല്ല, ചേച്ചി സിനിമ നിർമ്മിക്കാൻ പോവാണെന്ന്.
ഞാൻ പറയണ പത്രസമ്മേളനം നടത്തിയെങ്കിലും ഞാൻ ഒരു കാരണവശാലും സിനിമയായിട്ട് സിനിമ പിടിച്ചിട്ടില്ല.
ആ, അപ്പൊ ആ കാശൊക്കെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാണോ?
എൻ്റെ വീട്ടിൽ പറയട്ടെ, എൻ്റെ അല്ല, ആ കാശിനല്ലല്ലോ ഞാൻ ഇത് ചെയ്തത്, ആ കാശിനല്ലല്ലോ.
തട്ടിക്കൊണ്ട് പോയാണോ? ആ, പിന്നെ എങ്ങനെയായിരുന്നു ആ കാശ്?
അത് ശരിക്കും പറഞ്ഞാൽ സിനിമയും അല്ല. കാരണം പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എന്നെ എൻ്റെ കുട്ടികളെ എങ്ങനെയാ നോക്കുന്നത്, എന്താണ് ഞങ്ങൾക്ക് ചെലവിന് കൊണ്ടുവന്ന് തരുന്നത്, ഞങ്ങൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, ഇവരെന്താ കൊണ്ടുവന്ന് തന്ന് ഞങ്ങളെ ജീവിപ്പിക്കുന്നത്.
ഉം, ഉം,
പിന്നെ കൊച്ചു മരിച്ച സമയത്ത് രാത്രി, അന്ന് ഞാൻ കൊച്ചു മരിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
കൊച്ചിൻ്റെ ബോഡി കൊണ്ടുവന്നതിന് ശേഷമാണ് കൊച്ചു മരിച്ചെന്ന് പോലും ഞാൻ അറിയണേ. കൊച്ചിന് അന്ന് എന്താ പറ്റിയതെന്ന് പോലും ഈ വക്കീലുമാരോടും പോലീസുകാരോടും കേസ് അന്വേഷണങ്ങൾ നടത്തിയവരോടും 100 വട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞില്ല.
അന്നേരം അവരാരും പറഞ്ഞില്ല കൊച്ചിന് ഇന്നത് പറ്റിയിട്ടുണ്ടെന്ന്. ഈ 8-9 കൊല്ലത്തിന് ശേഷം 2 വർഷം ആയുള്ളൂ ഞാൻ എൻ്റെ കൊച്ചിന് പറ്റിയ സംഭവങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ അറിഞ്ഞു വന്നു തുടങ്ങിയത്.
എന്താണ് അറിഞ്ഞത്?
അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിനെ 10-38 വെട്ട് വെട്ടി കൊന്നു കളഞ്ഞു എന്നാണ് ഞാൻ കേൾക്കണത്.
ആര്?
ആരാണെന്ന് വെച്ചാൽ ഇവിടെ പറയുന്ന അമീർ ഇസ്ലാം എന്നാണ്.
ചേച്ചിയുടെ മനസ്സിൽ ആരാ ഉള്ളതെന്നാ പറയുന്നത്?
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നിയമം, ജുഡീഷ്യൽ, മജിസ്ട്രേറ്റ്, കോടതി, പോലീസ്, വക്കീൽ, ഇവര് പറയണത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
അല്ല, ചേച്ചിയുടെ മനസ്സിലുണ്ടല്ലോ, ചേച്ചിയുടെ മനസ്സിൽ ആരോ ഉണ്ടല്ലോ.
ഇല്ല, എൻ്റെ മനസ്സിൽ അന്നുമില്ല ഇന്നുമില്ല.
അമീറുൽ അസ്ലാം അല്ലെന്ന് ചേച്ചി ഏതോ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അന്നും ഉള്ളതും അന്നും ഉള്ളതും ഇന്നും ഉള്ളതും അന്നും ഉള്ളതും ഇന്നും ഉള്ളതും എൻ്റെ ജിഷമോളാണ് എൻ്റെ മനസ്സിൽ. ഞാൻ പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും നല്ലൊരു കൊച്ചാ വലുത്.
ആരെങ്കിലും സംശയമുണ്ടോ?
എൻ്റെ കൊച്ചിനെ എന്നെയോ വെച്ച് തൂക്കി അളന്നൊരു പണം ആർക്കും തൂക്കി അളക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഒരു പണം അളന്ന് എനിക്ക് വേണ്ടി ആരും എനിക്ക് ജീവിക്കാൻ അങ്ങനെ ഒരു പണം ഞങ്ങൾക്ക് വേണ്ട.
ഉം.
പക്ഷെ പണം വേണം ജീവിക്കാൻ.
അതെ.
അതും പാവപ്പെട്ടവരെ വെച്ച് ജനങ്ങളിൽ നിന്നും പിരിച്ചുണ്ടാക്കിയ പണം. ഒരു ഉദ്യോഗസ്ഥന്മാരെ മേലുദ്യോഗസ്ഥൻ്റെയോ സർക്കാരിൻ്റെയോ ആരും പണമല്ലാതെ ഇത് ജനങ്ങളുടെ പണമാണ്.
അല്ല, ഇപ്പൊ ചേച്ചിക്ക് പണമില്ലാത്തോണ്ടാണോ ഇവിടെ നിൽക്കുന്നത്? പണമില്ലാത്തോണ്ടാണോ ഇവിടെ നിൽക്കുന്നത്?
എടോ, ഒരു നേരത്തെ ഈ ലോകത്തെ ഏറ്റവും വലുത് നമുക്ക് മനുഷ്യന് വിശപ്പാണ് അല്ലേ?
ഉം.
ആരും നമ്മൾ കെട്ടിയിരിപ്പുണ്ടാക്കാനോ സമ്പാദിക്കുക. ഇപ്പോഴുള്ള ആൾക്കാർ ഓടി നടന്ന് ശരീരം അനങ്ങാണ്ട് പണിയെടുക്കാണ്ട് പണമൊക്കെ ഉണ്ടാക്കാണ്ട് പല തരത്തിലും.
ഉം.
എനിക്ക് അങ്ങനത്തെ കാശിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
എനിക്ക് അന്നും ഇന്നും വേലെടുത്ത് നല്ലോണം അധ്വാനിച്ചുണ്ടാക്കി തിന്നുന്ന കാശ് മതി. എനിക്ക് അങ്ങനെയുള്ള കാശ് കൊണ്ട് ആഹാരം കഴിച്ചാൽ മതി. എൻ്റെ ഇഷ്ടം അതാ.
അല്ല, പണ്ടും അതുപോലെയാണ് ചേച്ചി ജോലി ചെയ്ത് ജീവിച്ചത്.
പണ്ട് ഞാൻ അങ്ങനെ തന്നെയാണ്. ഹോസ്പിറ്റലിനകത്ത് പെരുമ്പാവൂർ ലക്ഷ്മി ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞൊരു ഡോക്ടർ രാജമ്മ കോട്ടയത്തുള്ളവരാ.
വീടുകളിലും ജോലിക്ക് പോയിട്ടുണ്ട് അല്ലേ?
അവരവിടെയായിരുന്നു പെരുമ്പാവൂർ സ്ഥലം മേടിച്ച ആ ഹോസ്പിറ്റലൊക്കെ പണിത് വലിയ 3-4 നില വലിയ വലിയ ഓപ്പറേഷൻ ഡെലിവറി അങ്ങനെ എല്ലാ കേസുകളും അറ്റൻഡ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് ഞാൻ 16 വർഷം ജോലി ചെയ്തത്. പിന്നെ പെരുമ്പാവൂർ നമ്മുടെ പെരുമ്പാവൂർ ആദ്യത്തിൽ 5 കൊല്ലം ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അന്വേഷിക്കാം. അങ്ങനെയൊക്കെ വെയിലെടുത്താണ് എൻ്റെ മക്കളെ വളർത്തുന്നത്. കാരണം കെട്ടിന് കിട്ടിയ കെട്ടിന് നല്ല ജോലിയൊക്കെ ചെയ്യും, പക്ഷെ കെട്ടിന് കിട്ടിയ കുടുംബത്തിൽ കൊണ്ടു തരില്ല.
പക്ഷെ ഇപ്പം ആകെ പ്രശ്നമാണോ ജീവിതം?
ഇപ്പം എനിക്ക് എന്ത് പ്രശ്നമോടോ, എനിക്കിപ്പം എൻ്റെ മോളുടെ പ്രാണനോടൊപ്പം എനിക്ക് നിൽക്കാം.
പക്ഷെ എന്നാലും ചേച്ചി ഇങ്ങനെ വഴിയിൽ ഇങ്ങനെ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര.
ഞാൻ പറയട്ടെ, എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നിറങ്ങി എൻ്റെ മോളുടെ പ്രാണം പുറത്തായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിൽ അകത്തായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ വീടിന് പുറത്തായതുകൊണ്ട് എൻ്റെ മോളുടെ പ്രാണൻ എവിടെയുണ്ടോ അത് എൻ്റെ കൂടെ ഉണ്ടാവും.
ഇപ്പോഴും അടുത്തുണ്ടെന്ന് ചേച്ചി വിശ്വസിക്കുന്നോ?
എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ മോളും ഞാനും അങ്ങനെയാണ് ജീവിച്ചത്. എൻ്റെ മോൾക്ക് എന്നെയും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, എനിക്ക് എൻ്റെ മോളെയും പിരിഞ്ഞേക്കാൻ പറ്റില്ല. എപ്പോഴും എൻ്റെ മോള് പറയും, നമ്മളെ ജീവിപ്പിക്കാത്തവരാരെയും ജീവിപ്പിക്കരുത് കേട്ടോ അമ്മച്ചി എന്നാണ് എൻ്റെ മോള് പറഞ്ഞേക്കണത്.
ഉം.
ഞങ്ങളെ
അല്ല, ഇപ്പൊ ഈ ഇട്ടാപ്പൊട്ടി വിറ്റാണ് ജീവിക്കുന്നത്.
ഇത് മതിയല്ലോ.
അത് വരുമാനമുണ്ടോ? വരുമാനമുണ്ടോ?
വരുമാനം ചില സമയത്ത് ഇന്നലെ ഇപ്പം മിനിയാന്നൊക്കെ വിറ്റിട്ടിപ്പം തീർന്നില്ലായിരുന്നു. ഒരു വെട്ടി ഇട്ടാ പൊട്ടി എടുത്താൽ 240 രൂപയായിരുന്നു നേരത്തെ.
ഉം.
അപ്പം അത് 250 രൂപയായി.
ഉം.
അപ്പം അത് വിറ്റിട്ട് വേണം എനിക്ക് ഇത് വിറ്റൊക്കെയാണ് ഞാനൊരു ചായ കുടിക്കണം, ചോറുണ്ണം. പിന്നെ ചില
അപ്പൊ ഇത് വിൽക്കുമ്പോ എത്ര രൂപ കിട്ടും ഒരു ദിവസം?
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചിലത് ഇത് ശരിക്കും വിറ്റ് കഴിഞ്ഞാൽ 1000 രൂപ കിട്ടും. അതിൻ്റെ ലാഭം ഉണ്ടാവും ചിലവാവുകയാണെങ്കിൽ.
ഉം.
ഇവിടെ ശരിക്കും ഇത് ചിലവാവണം ശനി ഞായറും മാത്രം.
ഉം.
ബാക്കിയുള്ള ദിവസം ഇവിടെ അവിടെ ഇവിടെ ഇതുപോലെ കുറേശ്ശെ ആൾക്കാരുണ്ടാവും. അപ്പം അന്നേരം നിങ്ങളുടെ കച്ചവടത്തിൻ്റെ ഞങ്ങളുടെ കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ മാത്രമല്ല, ഇത് ഇവിടെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
ഉം.
ആദ്യമൊക്കെ ഞങ്ങൾ കുറച്ച് പേരെ ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പം എന്ത് ലാഭം നമുക്ക് കിട്ടുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാലോ.
ഉം.
ഇന്നലെ മിനിഞ്ഞാന്ന് എടുത്ത ഓരോ പെട്ടി ഇട്ടാ പൊട്ടി ഇട്ടത് ബാക്കി പകുതി പകുതി വരെ ഉണ്ടായുള്ളൂ, വെച്ച് പോയുള്ളൂ. ബാക്കി ഇന്നാണ് ഇപ്പം വിറ്റിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയി എടുക്കാം.
ഇത് ആരുടെ കയ്യിന്നാ മേടിക്കുന്നത്? ഉം.
മാർക്കറ്റിൽ ഇത് വിൽപ്പനയുണ്ട്.
ഇപ്പൊ ചേച്ചിയുടെ ഏറ്റവും വലിയ വിഷമം എന്തുവാ?
എൻ്റെ വിഷമം എൻ്റെ മോളെ കൊന്നവരെ കൊല്ലാത്തതുകൊണ്ട്.
കൊല്ലണം.
ഈ അമീറുൽ ഇസ്ലാം തന്നെയാണെന്ന് ഉറപ്പാണോ?
എൻ്റെ മോള് അമീർ അന്ന് ഇവിടെ ഇതിപ്പോ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇപ്പൊ ഈ 9 കൊല്ലായിട്ട് ഇതുവരെ എല്ലാവരും പറയണ്ട എത്രയും വേഗം അമീർ ഇസ്ലാമിനെ കൊന്നാൽ മതി, അമീർ ഇസ്ലാമിനെ കൊല്ലണം. എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ലോകത്ത് ഒരു ഞെടുക്ക പേടി പോലെയാണ് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ചേച്ചിയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയമില്ലേ?
അന്നും എൻ്റെ മനസ്സിൽ സംശയം തന്നെ നിങ്ങളെ പോലുള്ള ജനങ്ങൾ ചോദിക്കുന്നതിന് മാത്രമുള്ളൂ അപ്പൊ ഒരു തോന്നല്.
ചേച്ചി ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ടോ?
ഞാൻ ജനിച്ചിട്ട് ഇതുവരെ ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും അമ്മയുടെ ചേട്ടത്തി അനിയത്തിമാരും മക്കളെല്ലാവരും കൊച്ചിക്കാർ പെണ്ണുങ്ങളാണ്. അവരൊക്കെ കാണാൻ എല്ലാം നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളാണ്. കാരണം അവരൊക്കെ ഫോട്ടോ ഒക്കെ ഇപ്പോഴും ഉണ്ട്, എല്ലാവരും കാണാം. അമ്മയുടെ അമ്മ വയസ്സായി, ഇവിടം വരെയൊക്കെ മുടിയാണ് വയസ്സായ അമ്മയുടെ അനിയത്തിമാര്, അവരെ കുട്ടികൾക്ക് കാണാനെല്ലാം നല്ല പെണ്ണാന്ന് പറഞ്ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നുണ പറഞ്ഞതല്ല, അത് സത്യമുള്ള കാര്യമാണ്.
ഉം. ഉം.
പക്ഷെ ഞാനിങ്ങനെ ഇരിക്കുന്നു പറഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, 5000 പേരുടെയും 3000 പേരുടെയും 4000 പേരുടെയൊക്കെ സദ്യ സ്ഥലത്തൊക്കെ ഞാൻ നിന്ന് കത്തുന്ന തീയിൽ കലവറ കിടന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ടിട്ടുള്ള ആളാണ് എന്നെനിക്ക് പറയാൻ പറ്റില്ല.
അങ്ങനെ കരിഞ്ഞുപോയി.
ഈ വെയിലത്തും തീയിലൊക്കെ മുളച്ച് ജീവിച്ചൊരു വ്യക്തിയാന്ന് പറയാം ഞാൻ എന്ന് പറഞ്ഞാൽ.
ഉം.
നമ്മള് കസേരപ്പുറത്തും മേശപ്പുറത്തും ഒന്നും ഇരുന്ന് ജീവിച്ച് സുഖിച്ച് ഇരുന്ന് ജീവിച്ചൊരു വ്യക്തിയല്ല.
ആ ഒരു സൗന്ദര്യം കിട്ടിയിട്ടുണ്ടോ? കാരണവന്മാരുടെ സൗന്ദര്യം കിട്ടിയിട്ടുണ്ടോ?
ആ കാരണന്മാരെ ഇപ്പൊ ഞാൻ ഇപ്പൊ ചെറിയ പനിയൊക്കെ ആയിട്ട് കുളിച്ച് മുക്കത്തോണ്ട് മുഷിഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോ ഞാനൊന്ന് കുളിച്ച് നല്ല എനിക്ക് ചേർന്നൊരു ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് കൊടുക്കുമ്പോ ആ കളർ ചിലപ്പോ എന്റെ ശരീരത്തിൽ ചേർന്ന ഒരു കളർ സാരിയാണ് ഞാൻ എടുക്കാറ്.
ഉം.
അപ്പൊ ആ സാരി എനിക്ക് കൊടുക്കുമ്പോ എന്നെ കാണാം, അതെന്റെ കുഴപ്പമല്ല, ഇതൊന്നും പറഞ്ഞ എന്റെ കുഴപ്പമല്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബ്യൂട്ടി പാർലറിൽ ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുമില്ല.
ഇടയ്ക്ക് മുടി ഡൈ ചെയ്യില്ലേ?
ഡൈ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വലിയൊരു വിഷമം ഉണ്ടാക്കി എന്ന് പറയാൻ കാരണം കുറേശ്ശെ നരച്ചിട്ടുണ്ടായുള്ളൂ അന്ന്.
ഉം. ഉം.
ഇപ്പൊ കൊച്ചു മരിച്ചപ്പോ നമുക്ക് ആ സമയത്ത് ഇവിടെ സൗന്ദര്യം വർദ്ധിച്ച് വീട്ടിലിരിക്കാൻ പറ്റൂല.
ഉം. ഉം.
അത് നിങ്ങളെന്നല്ല ഞാനെന്നല്ല ആരായാലും മുഷിഞ്ഞ വേഷമൊക്കെ നമ്മളെ തോന്നി കൊടുക്കുള്ളൂ, ഏത് ക്യാമറയിലും ഫോട്ടോ എടുത്താലും.
അതെ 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 അതെ
അപ്പൊ നിങ്ങളുടെ കോലം ഭയങ്കര പ്രായമായി കൊള്ളില്ല, അത്ര രീതിയിലൊക്കെ തോന്നുള്ളൂ. പക്ഷെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോ നമ്മുടെ പഴയതുപോലെ വീണ്ടും നല്ല വസ്ത്രക്കുറിത്ത് നല്ല ആഹാരങ്ങളൊക്കെ കഴിച്ചു തുടങ്ങുമ്പോ നമുക്കൊരു കോലം വെക്കണം.
ആ, ആ,
നമ്മുടെ കുഴപ്പമല്ല അത്.
അതെ
10 മാസം നൊന്ത് പ്രസവിച്ച ഗർഭപാത്രത്തിനോട് വേണം ഇത് ചോദിക്കാൻ, എന്നോടല്ല.
അതെ അതെ
ശരിയല്ലേ? അമ്മമാരാണ് നമ്മള്, അച്ഛന്മാരും കൂടിയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്.
ഉം.
ചിലപ്പോ അച്ഛന് സൗന്ദര്യം ഉണ്ടാവാം, അമ്മ വെളുത്തതാവാം. ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നും കൂട്ടി മുറുക്കാൻ തന്നു കഴിഞ്ഞാൽ ആ ഒന്നും കൂട്ടി തന്നെ മുറുക്കാൻ ഒന്ന് ചവച്ച് രണ്ടാളെ കൊണ്ട് വെച്ച് മുറുക്കിച്ച് കഴിഞ്ഞാൽ ആ ഒരാൾ ആദ്യം തുപ്പിക്കണം, മറ്റാളെ രണ്ടാമത് തുപ്പിക്കണം.
ഉം. അതെ.
ഈ രണ്ടാളും തുപ്പുന്ന നിറം എന്താ? മുറുക്കാൻ തിന്നു കഴിഞ്ഞാൽ രണ്ടാളും മുറുക്കി കഴിഞ്ഞാൽ തുപ്പണ നിറത്തിന്റെ ചുമപ്പല്ലേ?
അതെ. ചുവപ്പ്. ചുവപ്പ്. ഉം. ഉം.
അപ്പൊ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ജനിക്കുമ്പോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ, ഓർക്കണ്ടോ നിങ്ങളുടെ വീട്ടിൽ അമ്മ ചേട്ടത്തി അനിയത്തിമാര് കൂടെ അനിയന്മാരോ സഹോദരങ്ങളോ അവരെ പെണ്ണുങ്ങളൊക്കെ ഗർഭിണിയായി കുഞ്ഞുങ്ങൾ പ്രസവിച്ച് ഭൂമിയിലേക്ക് ഇങ്ങോട്ട് വരുമ്പോ ആ കുട്ടികളുടെ കളർ എന്താ?
ഉം. അതെ.
വളർന്നു വരുമ്പോൾ വേറെ കളറാവും.
അല്ലേ?
ആ.
ആ ജനിക്കുമ്പോ ഉള്ള ആ കുട്ടി ഇവിടെ ഈ ഭൂമിയിലുണ്ടോ?
ഇല്ല, ഇല്ല.
ആരെങ്കിലും ഉണ്ടോ? പറയാൻ പറ്റുമോ നിങ്ങക്ക്? നമ്മൾ ഭൂമിയിലേക്ക് ഇങ്ങനെ പിറന്ന് അമ്മമാരെ കയ്യിൽ കിട്ടുമ്പോ ആ പ്രായത്തിലുള്ള ആ കൊച്ചുങ്ങൾ എവിടെയാ?
അതെ അതെ, എങ്ങോട്ട് പോയി?
ആ കുട്ടികളെല്ലാം വലുതാവൂല്ലേ?
അതാണ് ഇപ്പൊ ചേച്ചിയുടെ അവസ്ഥ.
ആ കൊച്ചുങ്ങളെ പ്രായം കോലങ്ങൾ ഇപ്പൊ നിങ്ങൾക്കുണ്ടോ? ആ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്താണോ നിങ്ങളിപ്പോ ഇരിക്കണേ എന്ന് പറയണത് പോലെ തന്നെയാണ് എൻ്റെ കാര്യം.
അതെ. ഞാൻ ഇന്നേ വരെ ഒരു ബ്യൂട്ടി പാർലറും പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ എനിക്കൊരു കേസ് കാര്യമുണ്ട്. ഞാൻ ആ ബ്യൂട്ടി പാർലറിൽ പോകാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ അവർ പല തവണ എനിക്ക് അപ്പോഴൊക്കെ സംശയം തോന്നിയിട്ടുണ്ട് അവരെ. ബ്യൂട്ടീഷ്യൻ ചേച്ചി, ബ്യൂട്ടീഷ്യൻ ചേച്ചി ഇങ്ങനെ എന്നോട് പറയൽ തുടങ്ങി. അവിടെ ചെന്ന് ഞാൻ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയും.
ബ്യൂട്ടീഷ്യൻ.
ഒരു സ്പെല്ലിങ് വ്യത്യാസമൊക്കെ ഉണ്ടാവും, നമ്മൾ പഴയ പണ്ടത്തെ വിദ്യാഭ്യാസക്കാരാ.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിരുന്ന് കഴിഞ്ഞപ്പോ പല തവണ ഈ പെണ്ണുങ്ങൾ എന്നോട് പറയാൻ തുടങ്ങിയപ്പോ എനിക്കൊരു സംശയം ഉണ്ടായി.
ഉം.
കൊച്ചു മരിച്ചിട്ട് കുറച്ച് നാളായുള്ളൂ, ഇനി ഇവരെനിക്ക് ചെളി വാരിത്തേക്കാനുള്ള എന്തോ ഒരു പരിപാടി ഒരുക്കണ്ടെന്നുള്ളത് മനസ്സ്.
ഉം.
അപ്പൊ പല്ലി ചെല്ലുകയും ചെയ്തു. കാരണം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നുന്നത് എനിക്കത് കറക്റ്റ് ആവാറുണ്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം എനിക്ക് ദൈവവിശ്വാസം കൂടുതലുള്ള ആളാണ്. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉണരുമ്പോഴും എൻ്റെ മോളായാലും 1 തൊട്ട് 5 വരെ പള്ളി വക സ്കൂളിൽ പഠിച്ചതാ. വീട്ടിൽ പൂജാ വിളക്കും നിലവിളക്കും ഒക്കെ കത്തിക്കാറുണ്ട്.
ഉം.
അവിടെ പ്രാർത്ഥിക്കണം.
ചേച്ചി എന്തായാലും ഫുഡ് കഴിച്ചോ? ആഹാരം കഴിച്ചോ?
ദേ പട്ടിക്കൊക്കെ കൊടുക്കാൻ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതിൽ ഇപ്പൊ ഞാനൊരു സുഖിയം മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇവിടെയാണെങ്കിൽ ചോറ് കിട്ടൂലല്ലോ.
ഉം.
എനിക്ക് ശരിക്കും ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചോറാ.
ഉം.
നല്ല കറി, ഒരു കറി മതി. നല്ല ചൂടൻ ചോറാണെങ്കിൽ ശരിക്കും നല്ലൊരു ഉപ്പും മുളക്, നല്ല പണ്ടത്തെ കൊല്ലമുളകില്ലേ, ആ കൊല്ലമുളക് ചതച്ചിട്ടൊരു ഉള്ളിയും കൂട്ടി നമുക്ക് ചതച്ച് അത് കഴിക്കുകയാണെങ്കിൽ ചൂടൻ ചോറുമാണെങ്കിൽ അതും മതി, സൂപ്പർ ചോറുണ്ടായി.
ഉം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചോറാണ് എനിക്കിഷ്ടം. എനിക്ക് പലഹാരത്തിനോടൊന്നും അത്ര ഇഷ്ടമല്ല.
ഇപ്പം ഇപ്പം ചോറ് ഇപ്പൊ ചോറ് കഴിച്ചില്ല.
ഇവിടെ ചോറ് കിട്ടില്ല. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചു. കാരണം ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ എന്നെ ഉച്ചയ്ക്ക് ഇട്ടപ്പെട്ട് വിറ്റിട്ടുണ്ടായില്ല, കാശ് കുറവായിരുന്നു. അല്ല കഴിച്ചില്ല ഞാൻ.
ഉം. ഉം.
കഴിക്കാൻ വേണ്ടി കുറേ പേരോടൊക്കെ ചോദിച്ചു. കാരണം ഞാൻ ആരോടും അങ്ങനെ ചോദിച്ചു വാങ്ങിച്ച് കഴിക്കുന്ന ആളല്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കണ കാശ് കൊണ്ട് എനിക്ക് തിന്നാൽ മതി എന്നാണ് എൻ്റെ ഇഷ്ടം. പക്ഷെ നമ്മൾ രണ്ടു നേരമൊക്കെ പട്ടിണി ഇരിക്കുമ്പോൾ, ഒരു നേരം നമ്മൾ വിശന്ന് പട്ടിണി കരാപ്പര പട്ടിണിക്ക് ഇരിക്കുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചുകൊണ്ടാണ് കാലത്തിരിക്കുന്നത്.
അല്ല, ഇപ്പൊ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ചിലപ്പോൾ കാശുണ്ടെങ്കിൽ മാത്രമേ ഒരു കടി മേടിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികൾക്ക് ഞാൻ കഴിക്കുമ്പോൾ ഞാൻ മാത്രം കഴിച്ചാൽ പോരാ, പട്ടികൾക്കും കൊടുക്കണം. അവരെന്നെ നോക്കണതാ. രാത്രിയൊക്കെ എനിക്ക് അവര് നേരം വെളുത്താ ഉറങ്ങണത് തന്നെ. അവർക്ക് ഉറക്കം കിട്ടാതെ ഇവിടെ ഇരിക്കുക, അല്ലെങ്കിൽ സാറന്മാർ പറഞ്ഞാൽ അവിടെ പോയിരുന്നോ.
ഇവിടെയാണോ കിടക്കുന്നത്? ഉം.
പിന്നെന്ന് വെച്ചാൽ ഇവിടെ കള്ളും വെള്ളമൊക്കെ കുടിച്ച് ആണുങ്ങളൊക്കെ നടക്കണോണ്ട് ഇവരെത്ര ഓടിച്ചാലും ഇവിടെ പതുങ്ങിയൊക്കെ ആൾക്കാരിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അത് നമുക്ക് ഒരുപാട് ഉറക്ക ക്ഷീണമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉറങ്ങാനും പറ്റില്ല. നമ്മുടെ വീട്ടിലെ സുരക്ഷിതം എന്തായാലും നമുക്ക് പുറത്ത് കിട്ടൂല.
ഉം.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ഞാൻ മാക്സിമം ഇരുന്ന് എണിച്ചൊക്കെ ഇരുന്ന് നേരം വെളുപ്പിക്കും. പല പല വെട്ടം വയ്ക്കും, പല പല വെട്ടം വയ്ക്കുമ്പോൾ ഒന്ന് ഉറങ്ങും.
അപ്പൊ ഉറക്കമില്ല.
ഇന്നിപ്പോൾ പകല് ഞാൻ അങ്ങേയറ്റത്ത് പോയി ആൾക്കാരൊക്കെ കുറച്ച് വിശ്രമിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി ഒരു ഉച്ചയോടുകൂടി ചോറ് ചോദിച്ച് ചോദിച്ച് കിട്ടാത്തതുകൊണ്ട് ഇനി അറിയാതെ അവിടെ കിടന്ന് മയങ്ങി ഉറങ്ങി പോയി.
അപ്പൊ ഈ ജീവിതം വല്ലാത്തൊരു ജീവിതമാണ്.
എന്ത് ജീവിതോടോ മോളെ മോനെ, എനിക്ക് എൻ്റെ ജീവിതം, ഈ ജീവിതം എനിക്ക് എൻ്റെ മോളോട് അടുത്ത് നിൽക്കുന്നത് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ നിന്ന് പോണത്.
അതായത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നു അല്ലേ?
ഈ ലോകത്ത് ഇതല്ലേ ഏറ്റവും നല്ലത് എന്നുവെച്ചാൽ എനിക്ക് ശരിക്കും എനിക്ക് ഇഷ്ടം വീട്ടിൽ ജീവിക്കാൻ തന്നെയാ. പക്ഷെ വീട്ടിൽ നമുക്ക് മരിച്ചു കണ്ടണം വീട്ടിൽ അതല്ല, വീട്ടിൽ നമുക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല.
വീട്ടുകാരെ സമ്മതിക്കാത്തതുണ്ടോ? മോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോള് പ്രശ്നക്കാരിയാണോ?
പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ പറയാൻ പറ്റൂല്ലോ. നമ്മുടെ മക്കളെ നമ്മൾ തെറ്റ് പറയാനോ കുശുമ്പ് പറയാനോ ഉപദ്രവിക്കാനോ മോശമൊന്നും പറയാൻ പാടില്ല.
ഉം. ഉം.
എത്ര ഇതാണെങ്കിലും അവൾക്ക് സുഖമില്ലാത്ത അസുഖമുള്ളൂ. അവളുടെ മോനെ അങ്ങനെ തന്നെയാ, നല്ല അടി അക്രമം ഉപദ്രവം.
ഉം.
ആ പോലീസുള്ളപ്പോൾ സാറുമാർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തല്ലരുത് കേട്ടോ ദീപ കൊച്ചിനെ അത്.
ഉം.
അപ്പൊ അതേപോലെ തന്നെയാണ് എന്നെയും.
ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്കും പേടിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മാറി.
അപ്പൊ പേടിച്ചാണ് ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്.
അങ്ങനെയല്ല മാറിയിരിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ കൊച്ചിനെ കൊന്നവരെ കൊല്ലുന്നത് കാണണം, അതിനു വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവൻ കാത്തിങ്ങനെ മാറി നിന്നൊക്കെ ജീവിച്ചു.
അത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജീവൻ നിലനിർത്താൻ പറ്റുമോ?
നിലനിന്ന് പിന്നെ എനിക്ക് 2-3 പട്ടിയാണ് എനിക്കുള്ളത്. പിന്നെ എനിക്കെന്താ പേടിക്കണേ? എനിക്ക് ആരെയും പേടിക്കണേ. പിന്നെ എൻ്റെ ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അത് ചെയ്ത് ഞാൻ നിൽക്കുന്നത്.
ചെയ്യുന്നുണ്ട്.
കാരണം മേത്ത് എന്ത് തൊട്ടാലും ഒരു പോറലെങ്കിലും ഞാൻ കൊടുക്കും എന്നുള്ളതാണ്.
ഇനി ഈ ആളുകളോട് എന്താ പറയാനുള്ളത്, നാട്ടുകാരോടൊക്കെ?
എനിക്ക് ജനങ്ങളോട് പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റോ സർക്കാരോ, ഗവൺമെന്റ് വീട് പണിത് തന്നിട്ടുണ്ടെന്നുള്ള സത്യമാണ്. പക്ഷെ അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
കാരണം ഇവിടെ പറയുന്നുണ്ട് കളക്ടറിൻ്റെയും എൻ്റെയും പേരിൽ ജനങ്ങൾ തന്ന പണം, ജനങ്ങളോട് പിരിച്ച പണം കളക്ടറിൻ്റെയും എൻ്റെയും പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ടാക്കി ആ പൈസയെന്നാണ് അന്ന് ബാങ്കിൽ നിന്ന് പറഞ്ഞേക്കണത്.
ഉം. ഉം.
അപ്പൊ എന്ത് വേണമെങ്കിലും മേടിച്ചോ, കാശായിട്ട് അന്ന് കൈ തരില്ല എന്നാണ് ബാങ്ക് മാനേജർ എന്നോട് അന്ന് പറഞ്ഞത്.
ഉം.
സാധാരണ നമ്മുടെ പേരിൽ കിടക്കുന്ന ബാങ്കിൽ കിടക്കുന്ന അക്കൗണ്ടിൽ നിന്ന് പണം നമ്മുടെ കൈപ്പട ഇല്ലാതെയാണ് ഈ പൈസ ഈ ഓരോ ആളുകളും ഇതിൽ നിന്ന് വലിച്ചെടുത്തേക്കണത് ചെയ്തേക്കണത്.
ഉം.
ആരൊക്കെയാണ് എന്തൊക്കെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
ഉം.
അപ്പൊ കാശ് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തിരിക്കണേന്നൊന്നും എനിക്കറിയില്ല.
ഉം. ഉം. പിടിച്ചു. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് ജനങ്ങളോട് പറയാനുള്ള, പാവപ്പെട്ട ഉള്ളവരെ ആയാലും പാവപ്പെട്ടവരെ ആയാലും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണങ്ങളാണ് എല്ലാ ജനങ്ങളും എനിക്ക് ജീവിക്കാൻ തന്നത്. ആ കാശ് ഞാൻ കൈപ്പറ്റിയിട്ടില്ല എന്നുള്ളത് സത്യം. പക്ഷെ ആ കാശിന് വേണ്ടി ഈ സത്യം അറിയണം, പുറത്ത് കൊണ്ടുവരണം എന്ന് പലതവണയും പോലീസുകാരോട് ഞാൻ പറഞ്ഞായിരുന്നു.
ഉം. ഉം.
പെരുമ്പാവൂര് ഈ പൈസയുടെ കണക്കും കാര്യങ്ങളും സാറുമാർ അന്വേഷിക്കും.
ഉം. പക്ഷെ എന്നാലും കുറച്ച് സ്വർണം വാങ്ങിയായിരുന്നു ആ കാശ്?
അത് ഒത്തിരി ഒന്നും മേടിച്ചില്ല. ഒരു മാല, മുത്ത് വെച്ച മാലയാ.
അത് എത്ര പവനായിരുന്നു?
അതിലെന്തോരം സ്വർണം ഉണ്ടാവുന്ന കുറേച്ചേ ഉള്ളൂ.
ആ, ആ.
കുറേച്ചെന്നാൽ തീരെ ചെറുതാ ഞാൻ എടുത്തിട്ടുള്ളൂ.
ഉം, ഉം,
എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ എടുത്തു എന്ന് പറയിപ്പിക്കാൻ ഇടവരരുത്.
ഉം,
എന്ന് വെച്ചാൽ അത്രയ്ക്ക് പൈസയ്ക്ക് ആർത്തിയോ മോഹങ്ങളൊന്നും ഉണ്ടായി നടക്കണ ആളല്ല.
ഉം, ഉം.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കൊച്ചിനെ കൊന്നവരെ കൊല്ലണം, കൊച്ചു മരിച്ചതിൻ്റെ ആദ്യ ടെൻഷൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു പൈസ ചോദിച്ചത് തരാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ആ സ്വർണം എടുക്കാൻ കാരണം. ഇവർ പറഞ്ഞു എന്ത് വേണമെങ്കിലും മേടിച്ചോ, സ്വർണ്ണമായിട്ട് തരാം, അല്ല പൈസയായിട്ട് തരാൻ പറ്റില്ല.
ഉം.
ഒരു ബാങ്ക് മാനേജർ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഈ പൈസ ആരാണ് പിരിച്ചത്? കൊച്ചു മരിച്ചു കഴിഞ്ഞതിന് ശേഷം പൈസകൾ പിരിക്കുന്നുണ്ടെന്നറിയാം.
ഉം.
പിന്നെ ഉള്ളത്, അന്ന് കൊച്ചിൻ്റെ കേസ് നടത്താൻ വന്ന ഉദ്യോഗസ്ഥന്മാർ പുറത്തുനിന്ന് ആദ്യം അന്വേഷിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞ് വേറെ ഉദ്യോഗസ്ഥന്മാരിട്ടിരുന്നു.
ഉം.
അതിൽ നിന്ന് ഒരു SP sir എന്നെ ആലുവ SP ഓഫീസിലേക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചായിരുന്നു, ചെല്ലാൻ പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
ഞാൻ അവിടെ ചെന്നായിരുന്നു. ചെന്നപ്പോൾ SP സാർമാർ, ആ SP sir എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ പേരിൽ ഒരുപാട് പണങ്ങൾ ആൾക്കാർ ചേച്ചിക്ക് തന്ന് ഇപ്പം തന്നെ ഒത്തിരി വന്നിട്ടുണ്ട്, പിന്നെ ഇനിയും കാശ് ആളുകൾ തരാൻ കാത്തിരിക്കുന്നുണ്ട്, ചേച്ചിയുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ അന്നിരുന്ന സാറിനോട് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ കാശിൻ്റെ കാര്യങ്ങളൊന്നും എൻ്റെ തല കയറൂല സാറേ, സാറന്മാരെന്താ വേണ്ടതെന്ന് വെച്ചാൽ വേണ്ടതുപോലെ സാറന്മാർ ചെയ്യുക, പക്ഷെ എനിക്ക് ആവശ്യം വരുന്ന സമയത്ത് മാത്രം ഞാൻ ചോദിക്കാം.
ഉം. ഉം. അപ്പൊ സഹായിക്കണം.
ഇപ്പം എൻ്റെ തലയിലേക്ക് കൊച്ചിൻ്റെ കാര്യമല്ലാതെ ഒന്നും എനിക്കിപ്പോൾ ഒന്നും നിൽക്കൂല, ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റുന്ന ഒരു കാര്യമല്ല ഈ പൈസയുടെ കാര്യം എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്.
ഉം. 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 ഉം.
അങ്ങനെ ഞാൻ പറഞ്ഞ് ആ കാശുണ്ട്. പിന്നെ നരേന്ദ്രമോദി പഴയ പൈസ മാറ്റിയിട്ട് പുതിയ പൈസയുടെ പ്രഖ്യാപനം വന്ന സമയത്ത്, അപ്പൊ കൊച്ചു മരിച്ച അടുത്തടയും ഈ പൈസകൾ വന്ന സമയം അടുത്തിടെയാണ് ഈ പൈസ നിർത്തൽ ചെയ്തത്.
ഉം.
ആ സമയത്ത് ഇത്ര നിർത്തൽ ചെയ്തപ്പോൾ ഇവിടെ 3-4 തലമുറകൾക്ക് ജീവിക്കാൻ ഇവിടെ കോടികൾ വന്ന പൈസ എങ്ങനെ ഇത്ര പിടിന്ന് തീരും? ഒരാൾ തിന്ന് തീരുവോ?
ഉം. ഉം.
പറ, 1 ലക്ഷം രൂപ എത്ര കാലം വരെ ജീവിക്കാനുണ്ടാവും?
അതെ.
അപ്പൊ ഈ കള്ളത്തരം പറഞ്ഞുണ്ടാക്കിയ ആളുകളെ പുറത്തു കൊണ്ടുവരണം. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ പണിതന്ന വീടെന്നാണ് ഇവിടെ പറയണത്.
അതാണ് ചേച്ചിയുടെ ആവശ്യം.
പിന്നെ ഇവര് വലിയ എമൗണ്ടും കണക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് എന്നാണ് പുലയ കുട്ടിക്ക് സർക്കാർ പണിത് കൊടുത്ത വീടെന്നാണ് ഇവിടെ പറയണത്.
സർക്കാരല്ലേ പണിഞ്ഞു തന്നെ? സർക്കാരല്ലേ പണിഞ്ഞു തന്നെ? അല്ലേ?
5 സെന്റ് ഭൂമി, 6 ഉണ്ട് അത്. 5 സെന്റ് ഭൂമി സർക്കാർ തന്ന കാശിനാ മേടിച്ചത്. എത്ര വിലയൊന്നും ഞങ്ങൾക്കറിയില്ല.
ഉം.
ആണുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ തന്ന കാശ് കളക്ടർ 1 സെന്റിന്റെ കാശ് കൊടുക്കാണ്ടായിരുന്നു. അപ്പൊ കളക്ടറാ പറഞ്ഞ ഇത്രയും വിലയൊന്നും കൊടുക്കണ്ടായിരുന്നു ഈ ഭൂമിക്ക് എന്ന് പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ കളക്ടറാണ് ആ 1 സെന്റിന്റെ ഭൂമിയുടെ കാശ് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
പക്ഷെ പിന്നെ എൻ്റെ കൈ 2 ഞരമ്പ് വിട്ട് കിടക്കണ്ടായിരുന്നു ഓപ്പറേഷത്തിന് ഒരു 2 ലക്ഷം രൂപ അന്ന് എനിക്ക് തന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ വീണ്ടും ഞാൻ ഹോം നേഴ്സായിട്ട് ജോലിക്കൊക്കെ പോയി വെയിറ്റ് ഉള്ളവരെയൊക്കെ പൊക്കുമ്പം പിടിക്കുമ്പം പിന്നെയും അത് വേനും പ്രശ്നങ്ങളൊക്കെ വന്ന് 50,000 50,000 അങ്ങനെ 1 ലക്ഷം 3 ലക്ഷം രൂപ എനിക്ക് കിട്ടിയേക്കണത് എൻ്റെ കയ്യിൽ.
പ്രശ്നം വന്നു. 10.5 ലക്ഷം തന്നു.
പിന്നെ ഒരു 2 ലക്ഷത്തിൽ താഴെ, 2 ലക്ഷം ഒന്നും ആയിട്ടുണ്ടാവില്ല സ്വർണം.
ഗോൾഡ്. ഉം.
കൊച്ചിന് മൂക്ക് ഓരോ കമ്മലും ഓരോ വളയും മാലയും, പിന്നെ കൊച്ചു മോന് ഒരു മാല.
ഉം. ഉം.
ആ കുഞ്ഞു കൊച്ചാർന്നു. അപ്പോൾ കുഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിൽ എന്തോലുള്ള മാല ഉണ്ടാവും നിങ്ങൾ കരുതിയതില്ല.
അതെ.
ഇനി ഇതുപോലത്തെ ഒരു കമ്മലും ഒരു മാലയും ഞാൻ അത് എനിക്ക് ഇടാൻ വേണ്ടിയിട്ടല്ല, ആ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി ഇവർ പൈസ തരൂല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് തിരിച്ചും മറിച്ചും പണയം വെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു അത് അന്നങ്ങനെ ഞാൻ മേടിച്ചു വെച്ച.
ഉം. ഉം. കൊടുത്തു. ഉം. ഉം. ഉം.
ഞങ്ങൾക്കും എല്ലാവർക്കും ഓരോ മോതിരവും. ഇത്രയും സാധനം മേടിക്കണേന് അതും മൂത്ത ഇളയ മോള് മരിച്ചപ്പോഴ് മുമ്പ് ഒരു കുഞ്ഞ് ജിമിക്ക് ഇടണം എന്ന് പറഞ്ഞു. തുണി തുന്നണം നൂല്, അതുപോലെ ഒരു പൊട്ടിക്കൊരു മാല, ഒരു കുഞ്ഞ് ജിമിക്ക് കാണാൻ പോലും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
ഇത്രയും സാധനം എടുക്കണേന് എത്ര രൂപ ചിലവ്. പിന്നെ വീട്ടിൽ ഉടുക്കുന്ന സാധനങ്ങൾ എന്നോട് മേടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പോണില്ലെന്ന് പറഞ്ഞിട്ട് അവർ നിർബന്ധിച്ചതാ വനിതാ പോലീസ്.
ഉം.
ആ സാറ് പറഞ്ഞിട്ടാന്നാണ് എന്നോട് പറയണത്. ഞാൻ പറഞ്ഞു എനിക്ക് കൊച്ചു എൻ്റെ പ്രശ്നം നിൽക്കുമ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, ദീപേനെ കൊണ്ട് നോക്കുമെന്ന് പറയുമ്പോൾ ദീപയ്ക്കൊന്നും അറിയാൻ പാടില്ല, ദീപേനെ കൊണ്ടിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ഇവർ നിർബന്ധമായിട്ടാണ് എന്നെ.
ഉം. ഉം. കൊണ്ടുപോയി.
അപ്പോൾ പോയപ്പോൾ വെച്ചിട്ട് ഷീൻ്റെ ചട്ടിയും കലവും പാത്രങ്ങളും വീട്ടിൽ എന്താ വേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ, വിലപിടിപ്പുള്ളതൊന്നും മേടിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ഇൻഡാലയത്തിൻ്റെ ഒരു ഉരുളി മാത്രമാണ്.
മേടിച്ചത്.
പിന്നെ ഫർണിച്ചർ
അല്ല, നിലവിൽ ഇപ്പം ചേച്ചിയുടെ കയ്യിൽ ഒരു കാശുമില്ല.
നിലവിൽ എൻ്റെ കയ്യിൽ കാശില്ല.
ഇല്ല. അപ്പൊ ചേച്ചി ആരെങ്കിലും സഹായിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? എന്താ അവരോട് പറയാനുള്ളത്?
എന്നെ സഹായിക്കണമെന്നുള്ളവർ ഞാനെന്താ പറയുക, എനിക്ക് ജീവിക്കാൻ എന്തായാലും സാമ്പത്തികം വേണം.
ഉം.
പിന്നെ എനിക്കിപ്പോൾ ശരിക്കൊരു ജോലി കിട്ടിയാൽ എനിക്കത് മതിയായിരുന്നു.
ഉം.
ഇപ്പം ജോലി കിട്ടണില്ല. എൻ്റെ ജോലി ആരൊക്കെയോ, ഞാൻ ഹോം നേഴ്സായിട്ട് ജോലിക്ക് പോകണ്ടായിരുന്നു. 20,000 രൂപ വലിയ തെറ്റില്ലാതെ എനിക്ക് സാലറി കിട്ടുന്നുണ്ട്. നേരത്തിന് കറക്റ്റായിട്ട് ആ രോഗികളെ നോക്കുക, അവരെ കുളിപ്പിക്കുക, അവർക്ക് ഇൻസുലിൻ എടുക്കേണ്ടവരാണെങ്കിൽ ഇൻസുലിൻ എടുക്കുക, മരുന്ന് കൊടുക്കേണ്ടവരാണെങ്കിൽ മരുന്ന് കൊടുക്കാൻ നേരത്തിന്, അങ്ങനെയൊക്കെ നോക്കി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഉം. ഉം.
ഹോസ്പിറ്റലിൽ 16 വർഷം പെരുമ്പാവൂർ ലക്ഷ്മി ഡോക്ടർ രാജമ്മ ഇരുന്ന ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിട്ടുണ്ട്. 5 വർഷം പെരുമ്പാവൂർ വാത്യത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ജോലി ചെയ്താ. പക്ഷേ ഇപ്പം
ഇപ്പൊ ചേച്ചിയെ വിളിക്കണം, അല്ലെ ചേച്ചിയെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഞാനിവിടെ ഉണ്ടാവും.
ഫോൺ വിളിക്കാൻ എന്ത് ചെയ്യണം?
ഫോണില്ല, എൻ്റെ ഫോൺ ആൾക്കാർ കട്ടുകൊണ്ടുപോയി.
കട്ടോണ്ട് പോയി. അപ്പോൾ എവിടെ ഉണ്ടാവുക?
ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
സ്ഥലം ഒന്ന് കറക്റ്റ് പറഞ്ഞേ. എവിടെ? ഈ മറൈൻ ഡ്രൈവിൽ. മറൈൻ ഡ്രൈവിൽ എവിടെ വന്നാൽ കാണാൻ പറ്റും?
മറൈൻ ഡ്രൈവിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഞാൻ വേറെ എങ്ങും പോകില്ല, ഇല്ലെങ്കിൽ താഴെ ഉണ്ടാവും.
താഴെന്ന് പറഞ്ഞാൽ?
താഴെ ഈ സ്റ്റെപ്പിനപ്പുറത്ത്. അത് മിക്കപ്പോഴും വൈകുന്നേരമൊക്കെ ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ ഇട്ടപ്പൊട്ട് വിറ്റ് തീരാനില്ലെങ്കിൽ, തീർന്നില്ലെങ്കിൽ ഇവിടെ ആൾ കുറവാണെങ്കിൽ.
അപ്പോൾ ചേച്ചിയുടെ ഈ കഥ കേട്ടിട്ട് ആരെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ. മറൈൻ ഡ്രൈവിൽ വന്നിട്ട് ചേച്ചി വന്ന് കാണും കേട്ടോ.
ഇഷമോളുടെ അമ്മയാ. എനിക്ക് എൻ്റെ മോളെ കൊന്നവരെ കൊല്ലണം, ഞാനതാണ് കാത്തിരിക്കുന്നത്.